Murali Nellanadu നോവൽസിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്ന് സെബിൻ സത്യൻ എഴുതിയ ഒരു ചെറുകഥയാണ് ഒരിതൾ. ക്യാൻസർ കാർന്നു നിന്ന മകളെ നിറഞ്ഞ കണ്ണുകളോടെ നോക്കിയ ശേഷം പുറത്തു നിന്ന സുഹൃത്തിൻ്റെ തോളിൽ കൈകൾ കൊണ്ട് അമർത്തി അയാൾ ആശുപത്രി വരാന്തയിലൂടെ നടന്നു. പ്രതീക്ഷകൾ അസ്തമിച്ച അവസ്ഥയിലായിരുന്നു മുഖം. ഒരുപക്ഷെ പൊട്ടിക്കരഞ്ഞുവെങ്കിൽ മനസ്സിലെ ഭാരം കുറച്ചെങ്കിലും കുറഞ്ഞേനെ. കരയുവാൻ കഴിയാത്ത വിധം മനസ്സ് മരവിച്ചിരിക്കുന്നു. ജീവിതത്തിൽ ഇതുവരെയുള്ള നേട്ടങ്ങളിൽ നേട്ടങ്ങളല്ല എന്ന് തോന്നി. വിജയങ്ങളുടെ തിളക്കം മങ്ങിയതുപോലെ. ആത്മഹത്യ ചെയ്താലോ എന്ന് വിചാരിച്ചതാ, ഭയം കൊണ്ട് വേണ്ടെന്ന് വെച്ചു. ഒരേ ഒരു മകളാണുള്ളത്. 10-ാം വയസ്സിൽ അവളെ നഷ്ടപ്പെടാൻ പോകുന്നു. ഭാര്യയുടെ കാര്യത്തിലെ സങ്കടം. പ്രണയിച്ചപ്പോൾ വിശ്വസിച്ച് ഒപ്പം ഇറങ്ങി വന്നവളാണ് വീട്ടുകാരെ വേദനിപ്പിച്ച്. അവൾക്ക് തണലായി മരണം വരെ ജീവിക്കണം. ഇന്നലെ ഓഫീസിലെ സഹപ്രവർത്തകരിൽ നിന്ന് ശേഖരിച്ച കുറച്ച് കാശുമായി എംപ്ലോയീസ് യൂണിയൻ്റെ നേതാവ് എത്തിയിരുന്നു. മരണം മുന്നിൽ കണ്ടു കിടക്കുന്ന മകളെ ഓർമ്മിച്ചപ്പോൾ അവൾക്കിതിൻ്റെ ആവശ്യമില്ല എന്ന് പറഞ്ഞ് തിരിച്ച് ഏൽപ്പിക്കാൻ ശ്രമിച്ചതാണ്. നിർബന്ധിച്ചപ്പോൾ വാങ്ങേണ്ടി വന്നു. 4 ലക്ഷം അടുപ്പിച്ചുണ്ടായിരുന്നു. ഇതുവരെ സമ്പാദിച്ചതെല്ലാം ചികിത്സയ്ക്ക് വേണ്ടി ചെലവാക്കി. ഇനി ആരുടെ കയ്യിൽ നിന്നും കടം വാങ്ങുമെന്ന് ചിന്തിച്ചിരുന്നപ്പോഴാണ് കാശ് കിട്ടിയത്. ഒരുപാട് അവർ സഹായിച്ചു. ലീവ് കിട്ടുന്ന കാര്യത്തിലും ചികിത്സയിൽ ബ്ലഡിൻ്റെ ആവശ്യം വന്നപ്പോഴും മറ്റും സഹോദരങ്ങളുടെ സ്ഥാനത്ത് സഹപ്രവർത്തകർ ഉണ്ടായിരുന്നു. അല്ലെങ്കിലും ഒന്നും ഓർത്ത് ഭയന്നിട്ട് കാര്യമില്ല. സമയമാകുമ്പോൾ ആരെങ്കിലും സഹായിക്കാൻ വരുമെന്ന് മനസ്സിലായി. പ്രതീക്ഷിക്കാത്ത സാഹചര്യത്തിലൂടെ ജീവിതം കടന്നു പോകും. തളരാതെ ചുറ്റുമുള്ളവർക്ക് വേണ്ടി ജീവിക്കുകയാണ് വേണ്ടതെന്ന് തോന്നി. ഉടൻ അയാളുടെ ഉള്ളിലൊരു നോവുണ്ടായി. ശത്രു എന്ന് തോന്നിയതും ഉപയോഗമില്ലാത്തവരെന്നും വിചാരിച്ചു മാറ്റി നിർത്തിയ ചിലരാണ് സഹായിച്ചത്. ഇനിയുള്ള ജീവിതം ചുറ്റുമുള്ളവർക്ക് വേണ്ടി ജീവിക്കാൻ തീരുമാനിച്ചു. നടന്ന് ആശുപത്രിയിലെ പാർക്കിങ്ങിലെത്തി. തണൽ മരത്തിൻ്റെ ചുവട്ടിൽ പാർക്ക് ചെയ്തിരുന്ന കാറിൻ്റെ ഡോർ തുറന്നപ്പോൾ ഭാര്യ കണ്ണ് തുടച്ച ശേഷം ചോദിച്ചു, അവൾ കണ്ണ് തുറന്ന് സംസാരിച്ചോ? മാറ്റം വല്ലതും? അയാൾ കരച്ചിലടക്കി പിടിച്ച് പറഞ്ഞു, ആ, നല്ല മാറ്റമുണ്ട്. നീ ഇവിടെ ഇരുന്നോ, വൈകുന്നേരം അവളെ കാണാം. ആ നേരം അയാളുടെ ഫോൺ ശബ്ദിച്ചു. മൗനത്തോടെ ഫോൺ ചെവിയിൽ വെച്ച് നിന്നു. ഭാര്യയുടെ മുഖത്ത് നോക്കാതെ അയാൾ പൊട്ടിക്കരഞ്ഞ ശേഷം പറഞ്ഞു, അവളെ ഡിസ്ചാർജ് ചെയ്തു, നമുക്കവളെ വീട്ടിൽ കൊണ്ടുപോകാം. കണ്ണുകൾ തുടച്ച ശേഷം അയാളുടെ പിറകെ ഭാര്യയും നടന്നു.